ഈ പരീക്ഷ പേപ്പർ മൊത്തം നോക്കി കഴിഞ്ഞാൽ അത് ചൂപ്പാട് വരുവല്ലോ അതല്ല സാറേ എഴുതി ഇന്ത്യ പാക് യുദ്ധത്തിൽ ചുക്കാൻ പിടിച്ച വിദ്യാഭ്യാസത്തെ കുറിച്ച് എന്താണ് ഉത്തരം എഴുതിയിരിക്കുന്നത് മഹാദേവൻ എന്താണ് നിങ്ങളുടെ അഭിപ്രായം അവൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് ഒറ്റ ചോദ്യത്തിന് ഒരു ഉത്തരുന്ന കടലാസിന്റെ ഏറ്റവും അടിയിലെഴുതിരിക്കുന്നത് കണ്ടാ എന്താണ് ഒറ്റ ഒറ്റത്തന്തക്ക് പറഞ്ഞവനാണ് എന്നെ ജയിപ്പിക്കടാ പിന്നെ അവന്റെ അണ്ണാക്കില് ഈ പരീക്ഷ പേപ്പറൊക്കെ നോക്കിട്ടേ എനിക്ക് വിടണം അതെന്താണോ ആ എന്റെ മൂത്രം ഒന്ന് ടെസ്റ്റിന് വിടണം തന്റെ മൂത്രം ടെസ്റ്റിനോ സച്ചിനോ ധോണിയാണോ ഇവിടെ ഏതെങ്കിലും ഒരു സാർ കൃത്യ സമയത്ത് സ്കൂളിൽ ഹാജരാകുന്നുണ്ട്

നമസ്കാരം ൊട്ടി കിടക്കുന്നു ആരാ മനസ്സിലായില്ല ബോസ് യാതൊന്നുള്ള കൊള്ള സങ്കേതല്ല അച്ഛൻ സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛൻ അല്ലേ അയ്യോ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛനല്ല ഞാൻ ഞാൻ ഏഴ് ബിയിൽ പഠിക്കുന്ന സുഭാഷ് ചന്ദ്രന്റെ അച്ഛൻ ബോസ് ആണ് ഇയാളോ ഈ സ്കൂളിൽ എന്തുമാത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിയോ അത് പറയാൻ വേണ്ടി ഒരു മീറ്റിങ്ങിനാണ് ഇയാളെ വിളിച്ചത് ആ എന്റെ മോ എന്റെ വീട്ടുകാരെന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നോ വല്ല മീറ്റിംഗ് ഞാൻ വല്ല സാർമാരെ കണ്ട വിളിച്ചിട്ടുണ്ടോ ാണ് എന്റെ തണുപ്പിട്ട് തരാൻ പറ്റി മാഷിപ്പഴ മനസ്സിലായിട്ട് അതാണ് സംഭവം തൃക്കാക്കര എൽ പി സ്കൂളിൽ മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്

ഭയങ്കര വീക്കായിരുന്നു കണക്ക് മോനും എടാ മോന്റെ അടുത്ത് കണക്കിൽ ഏത് ും ഉത്തരം മാത്രമേ പറയാനുള്ളൂ എടാ ഏഴു ഏഴു എത്ര അവൻ പറഞ്ഞത് അറിയാൻ പന്ത്രണ്ട് രണ്ടും അപ്പോഴും ഉത്തരം അല്ല ആ ഇപ്പോഴെങ്കിലും തനിക്ക് മനസ്സിലായാലോ തന്റെ മോൻ പറഞ്ഞത് കറക്റ്റ് അല്ല അവനെ പഠിപ്പിക്കുന്ന അതല്ലേ എനിക്ക് വേറെ കാര്യം പറയാമോ തന്നെ ഇവിടുത്തെ എന്റെ രമ ടീച്ചറെ നോക്കി തന്റെ അല്ല നമ്മുടെ സ്കൂളിലെ ടീച്ചറെ നോക്കി തന്റെ മോനെന്താ വിളിച്ചാൽ അറിയാമോ ഒരു ദിവസം മഴയത്ത് ഞാൻ തേരങ്ങനെ പുറകുരുക്കൂടെ വന്ന് എന്റെ തോളിൽ തട്ടിട്ടേ ലാൽസലാൻ സിനിമയിൽ മുരളി മോഹൻലാലിനോട് ചോദിക്കല്ലോ ആ ഒരു ചോദ്യം സാറേ തീപ്പൊട്ടി ഉണ്ടോ വീടി കത്തിക്കാൻ ഇട്ട് മാസം അവന്റെ ചെവി പിടിച്ച പൊന്നാക്കി വിട്ടു അവൻറെ മോൻ തന്നെയാണ് അവൻ അവൻ അങ്ങനെ പിന്നെ ഇത്രയും ശമ്പളം മേടിക്കുന്ന തീപ്പെട്ടി നിങ്ങൾ മോനെ കുറ്റപ്പെടുത്തണം നിങ്ങൾക്ക് അറിയാമോ മോൻ ഒരു ഡോക്ടറായി എന്നാണ് ആഗ്രഹം ഇത്രയും ഭാഗ്യമുള്ള മനുഷ്യനെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല മരണമില്ല ഡോക്ടർ എന്തൊക്കെ പറഞ്ഞാൽ ശരി തന്നെ തന്റെ മകനെ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല അതുകൊണ്ട് തന്റെ മകനെ മുടിച്ചോട് തല എത്ര പൊക്കോളാം അങ്ങനെയാണെങ്കിലേ എനിക്ക് സർക്കാർ സ്കൂളിൽ ഫാൻ പോയില്ല അപ്പം അവർ എ സി വേണം അതെല്ലാം ബുക്കും പേപ്പറും തരാം തന്റെ മോനെന്താ ലൈലിന്റെ ലോറിയാ ബുക്കും പേപ്പറും അതല്ലേ ഉച്ചക്കത്തില്ല വേറെ മറ്റേ നിങ്ങൾ കൊടുക്കൂലെ അടിവെച്ചു അതല്ലേ മറ്റേ എഴുതി ആ അതിനു തരാം അല്ല പിന്നെ